Hi friends, welcome to kitchen of Abhiz girl. അപ്പോൾ ഇന്നത്തെ റെസിപ്പി എന്ന് വെച്ചാൽ fruit salad with ice cream ആട്ടോ. നമുക്ക് കൂൾ ബാറിലൊക്കെ കിട്ടുന്ന അതേ ടേസ്റ്റ് തന്നെയാണ് തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പോൾ മിസ് ചെയ്യാണ്ട് ഫുള്ളായിട്ട് വാച്ച് ചെയ്യണേ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ Fruit salad തയ്യാറാക്കാനുള്ള ഫ്രൂട്ട്സൊക്കെ ഞാനിവിടെ എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പം നിങ്ങളുടെ കയ്യിൽ എന്ത് ഫ്രൂട്ട്സ് ആണുള്ളത് അതുകൊണ്ട് തയ്യാറാക്കാവുന്നതാട്ടോ. അപ്പോൾ എൻ്റെ കയ്യിൽ ഈ ഫ്രൂട്ട്സൊക്കെ ഉള്ളൂ. അപ്പോൾ ഇതുകൊണ്ടാണ് ഞാൻ തയ്യാറാക്കുന്നത്. അപ്പോൾ എല്ലാം നമുക്ക് ക്ലീൻ ചെയ്ത് കട്ട് ചെയ്ത് വെക്കാം. അപ്പോൾ മാംഗോ കേട്ടോ ഫസ്റ്റ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ അതുപോലെ ഒരു ആപ്പിളും കൂടി കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ചേർത്ത് കൊടുക്കും ഗ്രീൻ ആപ്പിളാട്ടോ, ഗ്രീൻ ആപ്പിളും ചേർത്ത് കൊടുക്കുന്നുണ്ട്. മുന്തിരി രണ്ട് ടൈപ്പും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പച്ചമുന്തിരിയും അതുപോലെ തന്നെ നമ്മൾ സാധാ മുന്തിരിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ പ്ലമ്മാണ് ചേർത്ത് കൊടുക്കുന്നത്, ഒരു പ്ലമ്മാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇനി മാതളത്തിൻ്റെ ഹാഫ് പോർഷൻ ആട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഇനി മധുരത്തിനും ഫ്രൂട്ട് സലാഡ് ഒന്നും കൂടി ടേസ്റ്റ് കൂട്ടാനും വേണ്ടിയിട്ട് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് കണ്ടൻസ്ഡ് മിൽക്കാണ്. അതാണ് ഈ കൂൾ ബാറിലുള്ള ഫ്രൂട്ട് സലാഡിനൊക്കെ ഇത്രയ്ക്കും ടേസ്റ്റ് വരുന്നത് കേട്ടോ. ഇനി രണ്ടാമത് ടേസ്റ്റ് കൂട്ടാൻ സഹായിക്കുന്നത് എസൻസ് ആണ്. അപ്പോൾ ഞാനിവിടെ സ്ട്രോബെറി എസൻസ് ആണ് എൻ്റെ കയ്യിലുള്ളത്, അതാണ് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ വാനില എസൻസ് ആണെങ്കിൽ വാനില എസൻസ് ചേർത്ത് കൊടുക്കാവുന്നതാട്ടോ. അപ്പോൾ ഒന്നും കൂടി ടേസ്റ്റ് കൂടും. ഇനി ഞാനിവിടെ വാനില Ice cream ആട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ വാനില Ice cream ഞാൻ ഫ്രൂട്ട്സിലോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒന്നും കൂടി ഫ്രൂട്ട് സലാഡിന് ടേസ്റ്റ് കൂടും. അപ്പോൾ Fruit salad തയ്യാറാക്കുന്ന സമയത്ത് ഇതും കൂടി ഒന്ന് ശ്രദ്ധിക്കണേ. എന്നാൽ ഇനി നമുക്ക് സെർവ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഗ്ലാസ്സിലോട്ട് ഞാൻ Fruit salad ഇട്ട് കൊടുക്കും. മുകളിൽ വാനില ഐസ്ക്രീമും ചേർത്ത് കൊടുത്തതിന് ശേഷം ഞാൻ ആൽമണ്ട് ബദാം ഇതുപോലെ ചെറുതാക്കി കട്ട് ചെയ്തതും ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്, ഒരു ഭംഗിക്ക് വേണ്ടിയിട്ടാട്ടോ ചേർത്ത് കൊടു. പിന്നെ ചെറിയും കൂടി മുകളിൽ വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ടേസ്റ്റി ആയിട്ടുള്ള fruit salad with ice cream ready ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം. Tata, bye bye, see you.